ഹലോ, ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എവിടെ വരെ എത്തി നിങ്ങളുടെ ഓണമൊക്കെ? അപ്പോൾ ദേ ഓണത്തിന് വേണ്ട പുളിഞ്ചി റെഡിയാക്കല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ പുളിഞ്ചി ഇല്ലാണ്ട് എന്ത് സദ്യ അല്ലേ? അപ്പോൾ ആദ്യം ദേ നമ്മളൊരു 1/2 കിലോ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പുളിയൊക്കെ ഒന്ന് കുതിർന്നതിന് ശേഷം എന്താ കൈ കൊണ്ട് ഇതേപോലെ ഞെരടി നന്നായി അതിൻ്റെ ആ ഒരു ജ്യൂസില്ലേ അതങ്ങനെ എടുക്കാം. കണ്ട, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതിനെ നമുക്കൊരു കയ്യിൽ വെച്ച് അരിച്ചെടുക്കണം, ആ കൊറ്റനൊന്നും ഇല്ലാണ്ട്.
കിണറ്റിലെ മീനെ
ഈ ഒരു രീതിയിൽ നിങ്ങൾ പുളിഞ്ചി വെക്കുകയാണെന്നുണ്ടെങ്കിലോ എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അത്രയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത്യാവശ്യം മധുരത്തോടൊക്കെ കൂടിയ നല്ലൊരു പുളിഞ്ചിയാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിക്ക് ചെയ്താലും മതി കേട്ടോ. പിന്നെ പുളി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ സാധാരണ വാളംപുളി അല്ലാണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയെന്ന് വെച്ചാൽ പുളിഞ്ചി ഉണ്ടാക്കാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറുത്തിട്ടുള്ള പുളി തരും കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമ്മുടെ പുളിഞ്ചിക്ക് നല്ല കളറും കിട്ടും. അങ്ങനെ ദേ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ നന്നായി ഞെരടി അതിനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ള അതിൻ്റെ കൊറ്റില്ലേ അതിൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നന്നായി ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പുളി പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഞാൻ പറയുന്ന അളവിന് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ 1/2 കിലോ ഇഞ്ചിയാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. 1/2 കിലോ ഇഞ്ചിക്ക് ആകെ 40 രൂപയാണ് ഉള്ളത്. മിക്കവർക്കും പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളപ്പോൾ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. കടയിൽ നിന്ന് വാങ്ങണമെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു വലിയ ബോട്ടിലൊക്കെ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ കുറേ നാൾ കേട് കൂടാണ്ട് ഇരിക്കാവുന്ന നല്ല ഹോം മെയ്ഡായിട്ടുള്ള പുളിഞ്ചി റെഡിയാക്കി എടുക്കാം. അപ്പോൾ 1/2 കിലോ ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ഇന്നത്തെ പൂക്കളം കണ്ടില്ലേ? അപ്പോൾ മദർ ഇൻ ലോ ആയിട്ട് ഉണ്ടാക്കുന്നത്. മദർ ഇൻ ലോ ഇഞ്ചിയൊക്കെ അരിയുമ്പോഴേക്കും ദേ ഞാൻ ഇപ്പുറത്തേക്ക് ഫ്രണ്ടിലേക്ക് ഒന്ന് വന്നേക്കാണ്.
എന്നിട്ടാ കുഞ്ഞാറ്റത് ഏ വെള്ള എന്നിട്ട് പായസം ഏ ഏ സേമിയ പായസം അല്ല മണ്ടി, പാലടാ പാലടാ. ആ
അപ്പോൾ ഓണാവുന്നതിന് മുന്നേ ഹസ്ബൻഡിന് പൈസ കൊടുക്കാൻ പുതിയായിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാട്ടോ.
എന്താവണ്? എന്നിട്ടാ കുഞ്ഞാറ്റ പാമ്പ് പാമ്പ് കാണിക്കണ പോലെ.
അങ്ങനെ ദേ പായസം എല്ലാവർക്കും സെർവ് ചെയ്ത് ഞാനും കുടിക്കാൻ എടുത്തിട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് ഇത്ര ടേസ്റ്റോട് കൂടി കിട്ടുമെന്ന് അറിയില്ല. കണ്ണൻ സ്വാമിയുടെ അവിടെ നിന്നാണ് കേട്ടോ പായസം. അതിനിടയിൽ ദേ ഇഞ്ചിയെല്ലാം അരിഞ്ഞ് ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്.
ഇഞ്ചി അരിഞ്ഞ് കഴിഞ്ഞതിൻ്റെ ഇടയിൽ ഞാനൊന്ന് അപ്പുറത്തേക്ക് എന്തോ ഒരു കാര്യത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതേ പച്ചമുളക് അരിഞ്ഞ് മുക്കാൽ ഭാഗമായിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളകാണ് എടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാന്താരി മുളകിന് ഒരു പ്രത്യേക ടേസ്റ്റും മണവും കാര്യങ്ങളാണല്ലോ. ബാക്കി ഇതേ നമ്മൾ ഇതേപോലെ നല്ല എരിവുള്ള നാടൻ മുളകില്ലേ, അതാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു മുളക് നല്ല എരിവും അതേപോലെ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. ഇത് അരിയുമ്പോൾ തന്നെ നമ്മളവിടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആ എരിവിൻ്റെ ഒരു ഇതുണ്ടല്ലോ മൂക്കിലേക്ക് അടിച്ച് കയറും. പിന്നെ അതേ നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്കൊരു 2 സ്പൂണ് ചുവന്ന മുളകില്ലേ, മുളക് പൊടി, അതാട്ടോ ഫസ്റ്റ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതേപോലെ ദേ 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്ര പേര് മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ കൈ വെച്ചൊന്ന് എല്ലാവരും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെന്താ, നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി പുളിയിൽ ഉപ്പുണ്ടല്ലോ. പിന്നെ നമ്മൾ നോക്കിയിട്ട് എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം പുളി ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ദേ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ദേ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടി വരട്ടെ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ചെറിയൊരു ലൈക്കും കൂടി ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഒപ്പം ഇഷ്ടമാച്ചാൽ കമൻറ്റുകൾ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണേ. പിന്നെ ഇതേ നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ദേ നമ്മൾ അരിഞ്ഞ് വെച്ച ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞ് വെച്ച ഇഞ്ചിയില്ലേ, അതിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പുളിഞ്ചൊക്കെ നമ്മൾ 2-3 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചാൽ അത് കേടാവില്ലല്ലോ. അപ്പോൾ ഓണത്തിന് പണിയൊക്കെ എളുപ്പമാവാൻ വേണ്ടി ഇതേപോലെ മുന്നേ തയ്യാറാക്കി വെക്കാം കേട്ടോ. പിന്നെ ദേ അതേപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായി ഒന്ന് ഒരു ഗോൾഡൻ ലൈറ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമ്മുടെ ഇഞ്ചീനെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഇഞ്ചിയുടെ പച്ചക്കുത്തൊക്കെ മാറി നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അത് മൊരിഞ്ഞ് വരാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ ദാ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ഇഞ്ചി പച്ചമുളകും നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ദാ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചിലർ ആ കടുക് താളിക്കില്ലേ, ആ സമയത്ത് തന്നെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോഴായാലും കുഴപ്പമില്ല. ഇപ്പോൾ വറ്റൽമുളക് ദേ നമ്മൾ ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുത്തതെന്നുള്ളൂ കേട്ടോ.
ഇനി ദാ നമ്മൾ മുളക് പൊടിയൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പുളിവെള്ളം, ആ പുളിവെള്ളം ദേ ഇതിലേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കില്ലേ ഒരേ പേരിലുള്ള കറികൾ വെക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിലെന്തെങ്കിലും വ്യത്യസ്ത തരത്തിലായിട്ട് നിങ്ങൾ വെക്കാറുണ്ട് വെച്ചാൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പിന്നെ ദേ നമ്മളെടുത്ത പുളിയുടെ അളവ് 1/2 കിലോ എന്ന് പറഞ്ഞല്ലോ. 1/2 കിലോ പുളിയും 1/2 കിലോ ഇഞ്ചിയും അതേപോലെ തന്നെ 1/2 കിലോ ശർക്കരയും കൂടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നന്നായി മധുരം ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചാൽ 1/2 കിലോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി, അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും. ഇപ്പം മധുരം അങ്ങനെ താല്പര്യമില്ലാത്തവരുണ്ടാവും പുളിയിഞ്ചിയിൽ. അപ്പോൾ ഒരു 2 ബെല്ലമൊക്കെ കുറച്ച് കൊടുത്ത് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനിയാണ് പണി മക്കളെ. ഇനി ആ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി ഇതിനെ നന്നായി വറ്റിച്ചെടുക്കണം. അപ്പോൾ ദേ ഈ കളറൊക്കെ ഒന്ന് മാറി നല്ല ഡാർക്ക് കറുത്തൊരു കളറിലേക്ക് വരും കേട്ടോ. തിളച്ച് കുറുകി അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല കട്ടിക്ക് വരണം. അങ്ങനെ ദാ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായി തിളച്ച് വറ്റണം കേട്ടോ. നല്ല സ്മെല്ലാട്ടോ. ഈ പുളിഞ്ചി മാത്രം കൂട്ടി കഞ്ഞി കുടിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? കഞ്ഞിയോ ചോറൊക്കെ കഴിക്കാനായിട്ട് എനിക്കിപ്പോൾ അതില്ലെങ്കിലും വെറുതെ കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദാ ഇതിൽ ഉപ്പും പുളിയും അതേപോലെ മധുരമൊക്കെ നോക്കാനായിട്ട് എരിവൊക്കെ നോക്കാനായിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ചെറുതായിട്ട് ഉപ്പിൻ്റെ പോരായുണ്ട്, മധുരമൊക്കെ ആവശ്യത്തിനുണ്ട്. അങ്ങനെ ദേ ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി വറ്റാനുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഫൈനലി ഈ ഒരു കളറിലായിട്ടുണ്ട് കണ്ടോ, നല്ല കറുത്ത കളറിൽ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് സെറ്റായോന്ന് അറിയാനായിട്ട് ദാ ഒരു പാത്രത്തിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിനെ ഒലിച്ച് വരാണ്ടിരിക്കുമല്ലോ ഇലയിലൊക്കെ ഒഴിക്കുമ്പോൾ ആ ഒരു പാവത്തിനാവണം കണ്ടോ, അധികമായിട്ട് ഇങ്ങനെ ഒലിച്ച് വരരുത്. ആ സമയത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഈ ഒരു പാകമായപ്പോൾ നമ്മൾ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ചട്ടിയിൽ തന്നെ, ഇരുമ്പ് ചട്ടിയിലായ കാരണം ഇതിൽ തന്നെ ഇരുന്നിട്ട് ഒന്നും കൂടി ഇത് വറ്റും കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് ഇഞ്ചി പുളിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിക്കറി തയ്യാറാക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഈ ഒരു തരത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.